ഈജിപ്തിലെ പ്രശസ്തമായ അൽ അസർ യൂണിവേഴ്സിറ്റി ഡിഗ്രി പരീക്ഷയിൽ മലയാളിക്ക് ഒന്നാം റാങ്ക്. പാലക്കാട് മണ്ണാർക്കാട് സ്വദേശി മുഹമ്മദ് സ്വാലിഹിനാണ് ഈ അപൂർവ നേട്ടം. ആയിരത്തി അൻപത് വർഷത്തിലേറെ പഴക്കമുള്ള അൽ അസർ സർവകലാശാലയിൽ നിന്ന് നിരവധി മലയാളികൾ ബിരുദം നേടിയിട്ടുണ്ടെങ്കിലും ഒന്നാം റാങ്ക് നേട്ടം ആദ്യമായാണ്.
മണ്ണാർക്കാട് കുമരംപുത്തൂർ സ്വദേശിയായ മുഹമ്മദ് സാലിഹ് മലപ്പുറം മഅ്ദിൻ അക്കാദമിയിൽ നിന്ന് ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദം പൂർത്തിയാക്കിയാണ് പ്രശസ്തമായ അൽഅസ്ഹർ സർവകലാശാലയിൽ അഞ്ചു വർഷത്തെ പഠനത്തിന് ചേർന്നത്. ഒരു വർഷത്തെ അറബി ഭാഷാ പഠനം, പിന്നീട് നാലു വർഷം ഫിലോസഫി ആൻഡ് തിയോളജിയിൽ ബിരുദ പഠനം. കഴിഞ്ഞ ദിവസം പരീക്ഷാഫലം പുറത്തുവന്നപ്പോൾ വിവിധ രാജ്യക്കാരെ പിന്നിലാക്കി സാലിഹ് ഒന്നാം റാങ്ക് കരസ്ഥമാക്കി. അൽ അസ്ഹറിൽ തന്നെ പി ജിക്ക് ചേർന്ന് ഗവേഷണം നടത്തുകയാണ് അടുത്ത ലക്ഷ്യം.
എനിക്കിനി ഇസ്ലാമിക് ഫിലോസഫിയിൽ പി ജിയും പി എച്ച് ഡിയും പൂർത്തിയാക്കണം എന്നുണ്ട്. ഒരു റിസർച്ചർ ആകാനാണ് ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ഒരു യൂണിവേഴ്സിറ്റിയിൽ പ്രൊഫസറൊക്കെ ആയി അധ്യാപകനാകാൻ ആണ് ആഗ്രഹം. അതിനെല്ലാം പുറമെ ഒരു ഇസ്ലാമിക് സ്കോളർ ആകുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം.
നിരവധി ഇസ്ലാമിക പണ്ഡിതരുള്ള കുടുംബമാണ് സ്വാലിഹിൻ്റേത്. അബ്ദുൾ റഷീദ് സഖാഫിയുടെയും ഫാത്തിമ സുവാദിന്റെയും മകനാണ്. പിതാവ് വർഷങ്ങളായി യു എ ഇയിലെ അലൈനിൽ ഇമാമായി സേവനമനുഷ്ഠിക്കുന്നു. മുന്നൂറിലേറെ മലയാളികൾ ഇപ്പോൾ അൽ അസ്ഹറിൽ വിവിധ കോഴ്സുകളിൽ പഠിക്കുന്നുണ്ട്. സ്വാലിഹിന്റെ റാങ്ക് നേട്ടം വലിയ പ്രചോദനവും പ്രതീക്ഷയും നൽകുന്നതാണെന്ന് ദുബൈയിലെ മർക്കസു സഹറത്തുൽ ഖുർആൻ എം ഡി യഹിയ സഖാഫി പറഞ്ഞു.
സാലിഹ് ഏതെങ്കിലും വലിയ യൂണിവേഴ്സിറ്റി, ഫോർ എക്സാമ്പിൾ ഇവിടെ ഷാർജയിൽ അൽ ഖാസിമിയ, അതുപോലെ ഷാർജ യൂണിവേഴ്സിറ്റി, അതുപോലെ ഇസ്ലാമിക് അഫയേഴ്സ്, അങ്ങനെയുള്ള വലിയ വലിയ സംഭ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്ത് അദ്ദേഹം പഠിച്ച ആ അറിവ്, അതിൻ്റെ ഒരു പ്രസരണം, അത് എത്രമാത്രം ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ കഴിയുമോ, മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ കഴിയുമോ, അങ്ങനെ വലിയൊരു പ്രതീക്ഷ നമ്മുടെ മലയാളികൾക്കുണ്ട് അദ്ദേഹത്തിലൂടെ.
ബിരുദദാന ചടങ്ങിൽ പങ്കെടുക്കാനും തുടർ പഠനത്തിനുമായി ഈജിപ്തിലേക്ക് മടങ്ങുന്നതിനിടെയാണ് സ്വാലിഹ് ദുബൈയിലെത്തിയത്. Shinod Shamsuddin, media one, Dubai.